സ്ഥലമേ ഉള്ളൂ, അത് കർത്താവിൻ്റെ മുൻപിൽ മാത്രമാണ്. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം ഒരുമിച്ച് കർത്താവിൻ്റെ സ്നേഹത്തിൽ ഒരുമിച്ച് ആരാധനയിൽ പങ്കെടുത്ത് കർത്താവിന് വേണ്ടി നിൽപ്പാൻ ദൈവം സഹായിച്ച സകലവിധമായ കൃപകളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ അവസരം തന്ന ബഹുമാനവും സ്നേഹവുമുള്ള വിനപാസ്റ്ററുള്ള പ്രത്യേക നന്ദി ഇന്ന് പകൽ അറിയിച്ചുകൊള്ളുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. വർഷങ്ങൾക്ക് മുൻപ് ഒരുമിച്ച് പല വേദികളിൽ പല സ്ഥലങ്ങളിൽ ഒരുമിച്ച് പങ്കുവയ്പ്പാൻ, ഒരുമിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താൻ, താൻ കീബോർഡ് വായിക്കുകയും പാടുകയൊക്കെ ചെയ്യുന്ന വേദികളിൽ പ്രസംഗിക്കാൻ ഒത്തിരി അവസരങ്ങൾ ദൈവം ഞങ്ങൾക്ക് തന്നു. അത് ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. 1987 സെപ്റ്റംബർ 12-ാം തീയതി വരെ ഞങ്ങൾ യേശുവിൻ്റെ മക്കളല്ലാതിരുന്നു. ലോകത്തിൻ്റെ മക്കളായി, ലോകത്തിൻ്റെ ജീവിതമായി ജീവിച്ച ഒരു വ്യക്തി കുടുംബമാണ്. പാരമ്പര്യം പറയുകയാണെങ്കിൽ ക്രിസ്തീയ കുടുംബമൊന്നും ഞങ്ങൾക്ക് പറയുവാനായിട്ടില്ല. ഞങ്ങൾ ലോക മനുഷ്യരായി, ലോകത്തിൻ്റെ മക്കളായി ജീവിച്ച എൻ്റെ ജീവിതത്തിൽ യേശു പ്രവർത്തിച്ചു. ഞങ്ങൾ ഇവിടം വരെ എത്തുവാൻ ദൈവം സഹായിച്ചു. ദൈവദാസൻ തൂക്കുപാത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നത്, 1988 എനിക്ക് മൂന്നാമത്തെ കുഞ്ഞാണ് ജനിച്ചത്. ഞങ്ങൾ യേശുവിനെ അറിയുന്നതിന് മുമ്പ് 2 മക്കൾ നഷ്ടപ്പെട്ടു പോയി. യേശുവിനെ അറിഞ്ഞിട്ടില്ല. അതിനു മുമ്പ് ജനിച്ച മൂത്ത മകൾ 7 മാസത്തിൽ മരിച്ചുപോയി. രണ്ടാമതെൻ്റെ ഭാര്യ ഗർഭിണിയ 5.5 മാസമായപ്പോൾ അബോർഷനായി. അങ്ങനെ നഷ്ടപ്പെട്ട നഷ്ടങ്ങളുടെ പട്ടിക നിരത്തി വെച്ച് ജീവിച്ച് നിരാശരായി കടന്നുകൊണ്ട് ഈ പോകുന്ന സമയത്താണ് യേശുവിനെ അറിയുവാൻ ഞങ്ങൾക്ക് ദൈവം ഭാഗ്യം തന്നത്. ഇപ്പോൾ 2 ആൺമക്കൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരു വിഷയം ഇതായിരുന്നു: കർത്താവേ, ഒരു കുഞ്ഞിനെ നീ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ യേശുവിന് വേണ്ടി ജീവിക്കാം. കർത്താവിന്റെ വേല ചെയ്യാമെന്ന് പറഞ്ഞില്ല, കർത്താവിനോട് ജീവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്ക് മൂന്നാമത്തെയും നാലാമത്തെയും മക്കളാണ്. രണ്ടുപേരും ശക്തന്മാരായി കർത്താവിന്റെ വേലയിലുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ശുശ്രൂഷിക്കുമ്പോൾ എൻ്റെ സഭയിൽ എൻ്റെ മകനാണ് ശുശ്രൂഷിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ദൈവസന്നിധിയിൽ നാം നിന്നാൽ നമ്മുടെ തലമുറകളെ ഉയർത്താൻ ദൈവത്തിന് സാധിക്കും. അത് പറയാനാണ് ഞങ്ങൾ ഇന്ന് പകലിവിടെ നിൽക്കുന്ന. കഴിഞ്ഞ 36 വർഷം കർത്താവിന്റെ വേല ചെയ്യാൻ ദൈവം ഭാഗ്യം നൽകി. 37-ാമത്തെ വർഷമാണ് ഈ വർഷം. കഴിഞ്ഞ 1-ാം തീയതി ആയപ്പോൾ 36 വർഷം തികഞ്ഞു. ദൈവകൃപയാൽ ദേശത്തിന്റെ വിവിധ ഇടങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ കടന്നു പോകാൻ ദൈവം ഞങ്ങളെ അനുവദിച്ചു.
ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ കർത്താവ് നല്ലവനെന്ന് പറയാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഭാഗ്യം നൽകിയത് ഓർത്ത് നന്ദി പറയുന്നു. സമയമില്ലാത്തത് കൊണ്ട് എൻ്റെ സാക്ഷ്യം തൊട്ടു പോകുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്ക് ഒരു ഭാര്യയും 2 മക്കളും 2 മരുമക്കളും 4 കൊച്ചുമക്കളും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. കേട്ടുവെന്ന് വിശ്വസിക്കുക. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു സഭ കൂടെ കിട്ടി. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് ഒരു കുറെ അമ്മമാരെ, ചില സഹോദരന്മാരെ കൂടെ കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ ഭാഗ്യമുള്ളവരാണ്. ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പറഞ്ഞു നിൽക്കാൻ സമയമില്ല. സൺഡേ ഞായറാഴ്ച ആരാധന എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ 15 മിനിറ്റ്, ചില സ്ഥലങ്ങളിൽ അരമണിക്കൂർ, ചില സ്ഥലങ്ങളിൽ 45 മിനിറ്റ്, ചില സ്ഥലങ്ങളിൽ 1 മണിക്കൂർ, ഇങ്ങനെയൊക്കെ അതേ സമയം വളരെ കുറവുള്ള ദിവസമാണ് സൺഡേ എന്ന് പറയുന്നത്. ഉപവാസ പ്രാർത്ഥനകളിൽ 2 മണിക്കൂർ, 2.5 മണിക്കൂറൊക്കെ ഞങ്ങൾ ശുശ്രൂഷിക്കാറുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം വേഗം ഒരു വാക്യം വായിച്ച് നിങ്ങളുടെ ശ്രദ്ധയെ അതിലേക്ക് തിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്നാൽ പോരാ, നമ്മൾ കുറച്ചുകൂടി ആത്മാവിലായി തീരണം. Praise the Lord. നമ്മൾ ഇങ്ങനെ ഇരുന്നാൽ പോരാ, കുറച്ചുകൂടെ എവിടെയാകണം? ആത്മാവിലായി മാറണം. നമ്മുടെ ചരിത്രം മാറ്റുന്നത് പരിശുദ്ധാത്മാവാണ്. മറന്നു പോകല്ലേ? നമ്മുടെ രീതി മാറ്റുന്നത് പരിശുദ്ധാത്മാവാണ്. ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചത് പരിശുദ്ധാത്മാവ് വന്നപ്പോഴാ. ആത്മാവ് വരുന്നതിന് മുൻപ് മനുഷ്യൻ ജഡമാണ്. ജഡം, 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 വെറും ജഡം തന്നെ എന്നുള്ളതിന് സംശയമില്ല. മനുഷ്യരൊക്കെ ജഡമാണ്, മനുഷ്യരൊക്കെ നിഴലാണ്, മനുഷ്യരൊക്കെ ശ്വാസമാണ്.
ഹല്ലേലൂയ.
എത്ര ഉറച്ചാലും എത്ര ഉയരം കൂടിയ മാളിക പണിതാലും അതേ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം.
ഹല്ലേലൂയ.
കോടിക്കണക്കിന് വിലയുള്ള വാഹനമെടുത്ത് ഓടുമ്പോൾ എവിടെയെങ്കിലും വെച്ച് കാറ്റ് പോയാൽ കോടിയുടെ വണ്ടി റോഡിലാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയാം, പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് ഒരു ശ്വാസമാണ്. ഒരു ആത്മശക്തി ഇന്ന് പകൽ ഈ സഭയ്ക്കകത്ത് ചലിച്ചു തുടങ്ങിയാൽ സഭയുടെ ചരിത്രം മാറ്റാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. 2025 സഭയെക്കുറിച്ച് ഒരു ദൂത് പ്രഖ്യാപിക്കുകയാണ്. എന്തെന്നറിയണ്ടേ? വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും കുത്തി തിന്ന് തീർത്തതിന് പകരമായി ഇരട്ടിയായി ഫലം തരുന്ന 2025 സഭയുടെ ചരിത്രത്തെ മാറ്റിമറിക്കുന്ന സീസൺ വരുന്നു എന്ന് പ്രവചിച്ചു പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ എത്ര പേർ തയ്യാറാകും? ഓ ശമന ഘടക അർത്ഥമന ഘടകം തുരപരപടസ്യ. ഇന്ന് പകൽക്കാലം സഭയുടെ ചരിത്രത്തെ പലരും ഇളക്കിക്കളയാമെന്ന് ചിന്തിച്ചു. ദൈവം നട്ടതെങ്കിൽ അത് തൊടാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ദൈവം നട്ട സഭയെ പിഴുതെറിയുവാൻ ആർക്കും സാധ്യമല്ല. പലരും ശ്രമിച്ചു, പലരും അതിനെ നോക്കി, പലരും അതിനു വേണ്ടി ശ്രമിച്ചു, പക്ഷെ അവർ പരാജയപ്പെട്ടു. സഭ ഈ ദേശത്തിൽ വളരും, സഭ ദേശത്തിൽ ഉയരും, സഭ ദേശത്തിൽ സീസൺ അനുസരിച്ച് ഫലങ്ങൾ പുറപ്പെടുവിക്കാനിടയായിത്തീരും.
ബല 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 ബല.
ആമേൻ, ആമേൻ, ആമേൻ. നമ്മെ വിട്ടു മാറി നിന്ന് കളിയാക്കിയ പലരും വരും നാളുകളിൽ സഭയ്ക്കകത്തോട്ട് കൊണ്ടുവരുന്ന ഒരു സീസൺ വരുന്നുണ്ട്. ഈ പ്രദേശത്ത് അനേകരെ കർത്താവിലേക്ക് കൊണ്ടുവരുന്ന ചില സീസൺ വരുന്നുണ്ട്. വിശ്വസിക്കുന്നവരുണ്ടോ ഇന്ന് പകൽ? വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഈ പകൽക്കാലം ഞാൻ ആത്മാവ് ദൂത് പറയുന്നു. സഭ തുടങ്ങിയ സമയത്ത് നോക്കി നിന്ന് കളിയാക്കിയ പലരെയും ദൈവ സഭയ്ക്കകത്ത് കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം അടുത്തു വരികയാണ്. ഹല്ലേലൂയ. ഞങ്ങൾ രക്ഷിക്കപ്പെട്ട ദൈവസ്നേഹത്തിൽ വരുമ്പോൾ പലരും പറഞ്ഞു 3 വെള്ളിയാഴ്ച, 3 വെള്ളിയാഴ്ച, 36 വർഷമായി ഇതുവരെ മാറിയിട്ടില്ല.
ഹല്ലേലൂയ.
പലരും പറഞ്ഞിടാ അവൻ ബന്ധക്കോസിലായി, അവൻ ബന്ധക്കോസിലായി. അവന്റെ ഈ ആരാധന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അവരെ കളിയാക്കുമായിരുന്നു. ചക്കയുള്ള വീട്ടിൽ യോഗം കൂടണം, കൊത്തനായാലും ഭക്ഷിക്കാൻ അവന്മാര് കാലന്മാരെന്ന് പറഞ്ഞ് കളിയാക്കി. പലരും പറഞ്ഞിടാ നീ ബന്ധക്കോസിൽ പോയി ചന്തിയിട്ടിടിച്ച് ചന്തിയിട്ടിടിച്ച് ചന്തി പറ്റും എന്ന് രക്ഷിക്കപ്പെട്ടതിന് ശേഷം സന്ധി വലുതായി. എന്നെ നോക്കി പലരും പറഞ്ഞു ഇവന്മാരെ വീട്ടിൽ കയറ്റരുത്, അവന്മാരെ ഉപ്പിച്ചിരട്ടവരെ വാരിക്കളയും. ഞാൻ പറയട്ടെ, ഞങ്ങൾ ചവിട്ടിയ ഒരൊറ്റ വീട്ടിനകത്ത് ഉപ്പ് ചിരട്ടയില്ല. ഫാഷൻ കുപ്പികളാക്കി ദൈവം മാറ്റാനിടയായി തീർന്നു. എന്താ ഞാൻ പറഞ്ഞത്? ദൈവത്തിലേക്ക് വരുമ്പോൾ, ആത്മാവ് നമ്മളെ മേൽ വരുമ്പോൾ ചരിത്രം മാറും, നമ്മുടെ സ്ഥിതി അങ്ങ് മാറും.
Praise the Lord.
ഒരു വാക്യം വായിക്കാം നമുക്ക്. ഈ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 10-ാം അധ്യായം 44-ാമത്തെ തിരുവചനമാണ്. അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം 44-ാമത്തെ തിരുവചനം വായിച്ച് അല്പസമയം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്.
ഈ വാക്കുകളെ പത്രോസ് പ്രസ്താവിക്കുമ്പോൾ തന്നെ,
ഈ വാക്യങ്ങളെ പത്രോസ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ
വചനം കേട്ട എല്ലാവരുടെ മേലും
വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു.
പരിശുദ്ധാത്മാ വന്നു.
മതി, ആമേൻ പറഞ്ഞാട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
കൈവച്ചപ്പോൾ ആത്മാവ് വന്ന നല്ല ഇവിടെ വായിച്ചത്. പിന്നെ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് വന്നു. എവിടെ വന്നു? അവരുടെ മേൽ വന്നു.
ഹല്ലേലൂയ.
എവിടെ വന്നു?
അവരുടെ മേൽ.
അവരുടെ മേൽ വന്നു. അഭിഷേകം 3-4 തരത്തിലാണ്. അഭിഷേകം അകത്തഭിഷേകം വരും, പുറത്തും അഭിഷേകം വരും. നിങ്ങൾ ശ്രദ്ധിക്കേ, അകത്തഭിഷേകം വരും, പുറത്തും അഭിഷേകം വരും. നമുക്കറിയാം, ഫ്രിഡ്ജിനകത്തിരിക്കുന്ന വെള്ളം എടുത്തൊരു മേശപ്പുറത്ത് കൊണ്ടുവന്ന് വച്ചാൽ അകത്തിരിക്കുന്ന ഹോളിന് കൊണ്ട്, തണുപ്പ് കൊണ്ട് ഇരിക്കുന്ന കുപ്പിയിരിക്കുന്ന സ്ഥലമെല്ലാം വെള്ളം കൊണ്ട് നിറയുന്ന പോലെ ഇന്ന് പകൽക്കാലം നിങ്ങളുടെ അകത്താത്മാവുണ്ട്, പക്ഷെ ഇന്ന് പുറത്തും കൂടി ഒരു ആത്മാഭിഷേകം വരണം. അങ്ങനെ വരുമ്പോഴാണ് ഒരു നിറവ് വെളിപ്പെടുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ആത്മാവ് വെളിപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുന്നത് നിറവാണ്. അല്ലേ പറഞ്ഞ നിറവാണ്.
നിറവ്, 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 നിറവ്.
ഉറക്കെ പറ, വചനം പറയണം. പണ്ട് ഈ മന്ത്രവാദത്തിലൊക്കെ പോകുന്ന സമയത്ത് ഈ മന്ത്രവാദം ഉരുവേറ്റുന്നൊരു സംഭവമുണ്ട്, മൂലമന്ത്രങ്ങൾ കേട്ടോ, മറന്നുപോലെന്ന് പറയാൻ സമയമില്ല. പ്രിയപ്പെട്ടവരെ, ഗണപതി മന്ത്രം, മൂലമന്ത്രം, അതേ പാർവതി മന്ത്രം, അതേ ശിവമന്ത്രം എന്ന് പറഞ്ഞ മന്ത്രം പറയുന്ന 108 പ്രാവശ്യം, 98 പ്രാവശ്യം, അതേ 58 പ്രാവശ്യം അതേ മന്ത്രം പറഞ്ഞ് മന്ത്രം പറഞ്ഞ് ഒരു കറുത്ത ചരടിനകത്തൊരു മുടിച്ചിട്ട് 21 മുടിച്ചിട്ട് അതേ ദേഹത്ത് കെട്ടിക്കഴിഞ്ഞാൽ അവന് ശുഭമെന്ന് ചിന്തിക്കുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് മന്ത്രം പറഞ്ഞ് മുടിച്ചിൽ കെട്ടുമ്പോൾ, അതേ പ്രിയപ്പെട്ടവർ കെട്ടിടുമ്പോൾ അതിന് സൗഖ്യമുണ്ട്, വിടുതലുണ്ട്, അനുഗ്രഹമുണ്ട്, ഉയർപ്പുണ്ടെന്ന് പലർക്കും ചിന്തയുണ്ടെങ്കിൽ വചനം പറഞ്ഞാൽ അത്ഭുതം നടക്കും ഇന്ന് പകൽ.
ഹല്ലേലൂയ.
നമ്മൾ വചനം പറയുന്നപ്പോഴാ അതേ സാത്താൻ നമ്മൾ അടുക്കൽ വരുമ്പോഴാ എപ്പോ പറയും വചനം, ഒരു അനർത്ഥവും എനിക്ക് ഭവിക്കില്ല, ഒരു ബാധയും കൂടാരത്തിൽ അടുക്കില്ല. വചനം പറഞ്ഞാൽ സംഭവിക്കുമെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയാ, ആത്മാവ് വന്നാൽ ആദ്യം സംഭവിക്കുന്നത് നിറവാ, നിറവ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയാ, ആത്മാവ് നിന്റെ മേൽ വന്നാൽ ആദ്യം സംഭവിക്കുന്ന നിറവ്. നിങ്ങൾ സംശയം ഒരു വാക്കൂടെ വായിക്കാം ദൈവദാസനെ. അപ്പോസ്തലപ്രവൃത്തി പുസ്തകം 2-ാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കണമേ. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ആത്മാവ് വന്നപ്പോൾ എവിടെയാ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്താ സംഭവിച്ചത്? 2-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു. 2-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം എല്ലാവരും,
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ
സോറി ദൈവദാസന്റെ 2-ാമത്തെ വാക്യം.
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി.
ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു.
എവിടെ? ഹലോ, എന്താ സംഭവിച്ചത്?
അവരിരുന്ന
ഇരുന്നിടം നിറഞ്ഞു. പറഞ്ഞു, ഉറക്കെ പറഞ്ഞേ, ഇരുന്നിടം നിറഞ്ഞു.
ഇരുന്നിടം.
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ ഇരുന്നാൽ നമ്മളിൽ നിറവില്ല, സഭയ്ക്കകത്ത് നിറവില്ലാതാകരുത്.
സ്തോത്രം.
നമ്മൾ ഇരിക്കുന്നിടം ആദ്യം നിറയണം. എന്ത് നിറയണം? ആത്മാവിന്റെ സാന്നിധ്യം നിറയണം. രണ്ടാമതിലേക്കാണ് അവിടെ പറഞ്ഞത് ഇങ്ങനെയാണ്, പിന്നെ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. ഇന്ന് പകൽ മറക്കല്ലേ, ആദ്യം ഇരിക്കുന്നിടത്തൊരു നിറവ്, രണ്ട് അതേ ആത്മാവ് നിറയുന്നത് ഇരുന്നവന്റെ മേൽ നിറവ്.
ഹല്ലേലൂയ.
ഹലോ, ഈ പകൽക്കാലം മറക്കല്ലേ, വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് നിറഞ്ഞു, പരിശുദ്ധാത്മാവ് വന്നു. ഈ പകൽക്കാലം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, വചനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ നീ ഇരിക്കുന്നിടം നിറവ്, നീ ചെല്ലുന്നിടത്ത് നിറവ്, നീ നിൽക്കുന്നിടത്ത് നിറവ്, നിന്റെ ജോലിയിൽ നിറവ്, നിന്റെ സമൃദ്ധിയിൽ നിറവ്.
Praise the Lord. സ്തോത്രം, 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 സ്തോത്രം,
ആമേൻ, ആമേൻ. നമ്മൾ ഈ ആത്മാവ് വരുന്നതിന് മുമ്പ് ഒരു നിറവും നമുക്കില്ല. ആദ്യം നിറയേണ്ട സാറേ, നമ്മൾ ഇരിക്കുന്നിടം അങ്ങ് നിറയണം. ആദ്യം വരേണ്ട നിറവ് നമ്മൾ ഇരിക്കുന്നിട. സഭയാണെങ്കിൽ സഭ, വീടാണെങ്കിൽ വീട്, എവിടെയാണോ ഇരിക്കുന്നിടം. നമ്മുടെ വായിച്ചെങ്ങനെയാണ്, ഇരുന്ന വീട് മുഴുവനും നിറച്ചു.
സ്തോത്രം. Praise the Lord.
Hello, പരിശുദ്ധാത്മാവ് വന്നാൽ ആദ്യം നിറയുന്നത് ഇരിക്കുന്നിടമാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
4-ാം അധ്യായം 31-ൽ നമ്മൾ വായിക്കുന്ന അങ്ങനെയാണ് അല്ലേ? അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ ഇരുന്ന സ്ഥലം കുലുങ്ങി.
ആമേൻ.
എന്താ സംഭവിച്ചത്? ആത്മാവ് വന്നപ്പോൾ ഭൂകമ്പമുണ്ടായി. ഹലോ, ഇന്ന് പകൽക്കാലം ശ്രദ്ധിക്കണം. ഇരിക്കുന്നിടത്ത് നിറവ്, ഇരിക്കുന്നിടത്ത് കുലുക്കം, ഇരിക്കുന്നവന്റെ മേൽ നിറവ്. ആമേൻ, ആമേൻ. ആ കരങ്ങൾ ഉയർത്തിയൊരു ഹല്ലേലൂയ പറഞ്ഞ. സത്യം പറഞ്ഞാൽ ദൈവദാസൻ നോർത്ത് ഇന്ത്യ പോകുന്നത് അറിയാം. ഇതൊക്കെ നോർത്ത് ഇന്ത്യയിലാണെങ്കിലും അവർ ചാടി എഴുന്നേറ്റ് കുതിച്ച് ചൂതിച്ച് ആരാധിച്ച് ഭൂതം ഉണ്ടെങ്കിൽ അപ്പം വീഴും.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇവിടെ എത്ര ജീസസ് ജീസസ് എന്ന് പറഞ്ഞാലും ഭൂതം പോകത്തില്ല.
ഹല്ലേലൂയ.
കാരണം ജീസസ് എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള പെന്തക്കോസ്തുകാർക്ക് ഭൂതത്തെ, ഭൂതം, പിശാച്, ദൈവത്തെ പോലും പേടിയില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
പക്ഷെ നോർത്ത് ഇന്ത്യയിൽ അങ്ങനെയല്ല. യേശു എന്ന് കേട്ടാതി ഭൂത ഇളവാൻ തുടങ്ങും.
ഹല്ലേലൂയ. സ്തോത്രം.
അവരിയ്ക്കുന്നുണ്ടല്ലോ, കുറിയടിച്ച് 4 കുറിയൊക്കെ അടിച്ച് കയ്യിൽ നൂല് കെട്ടി ഇതുവരെ വളയൊക്കെ ഇട്ട് അല്ലേ ദൈവാസന ഇരിക്കുന്നത്.
അതെ, അതെ, തീർച്ചയായും.
പക്ഷെ അവിടെ മേൽ കിടക്കുന്ന അഭിഷേകം വലുതാ. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ പറയാം, പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, വചനം കേട്ട എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു.
ഹല്ലേലൂയ. നിറഞ്ഞു.
മേൽ വന്നപ്പോൾ എന്താ സംഭവിച്ചത്? എല്ലാവരും അന്യഭാഷ പറയാൻ തുടങ്ങി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ പകൽക്കാലം ഈ ഭാഷ എന്ന് പറയും നമ്മുടെ ഭാഷയല്ല, ഇത് ദൂതന്മാരുടെ ഭാഷയാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ഈ പരിശുദ്ധാത്മാവിന്റെ അന്യഭാഷ വരുമ്പോൾ ഒരു കാര്യം ഉറപ്പായി ചിന്തിക്കണം. കൊരിന്ത്യ സഭയോട് പൗലോസ് പറയുന്നത് അന്യഭാഷ അവിശ്വാസിക്ക് അടയാളം.
ആമേൻ.
അന്യഭാഷ അവിശ്വാസിക്ക്, നീ വിശ്വാസിയാണെന്ന് നിന്നെ അവിശ്വസിക്കുന്നവർക്ക് നീ സർവക്കല്ല.
അവിശ്വാസിക്ക് അടയാളം, അടയാളം. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
നിന്നെ ചീത്ത വിളിച്ചില്ലേ, അവർക്ക് നീ അടയാളമാണ്. നിന്നെ തെറി പറഞ്ഞില്ലേ, അവർക്ക് നീ അടയാളമാണ്.
ഹല്ലേലൂയ.
നീ അന്യഭാഷ പറയുമ്പോൾ അവർക്ക് നീ ഒരു അടയാളം. ഹലോ, ഈ പകൽക്കാലം നീ അഭിഷേകം പ്രാപിച്ച് നീ അന്യഭാഷ നിറഞ്ഞു കഴിയുമ്പോൾ നിന്നെ അവർക്കൊരടയാളമാക്കി വച്ചിരിക്കുന്നു. ഹലോ, ഒരടയാളം പറഞ്ഞ, ഒരടയാളം പറഞ്ഞ, നീ ഒരു അടയാളം എന്ന് പറ.
ഹല്ലേലൂയ. ഒരടയാളം, ഒരടയാളം, ഒരടയാളം. സ്തോത്രം, സ്തോത്രം. Praise the Lord.
അടുത്തിരിക്കുന്ന മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറ, നീ ഒരു അടയാളമാണെന്ന് പറ. കള്ളിമൂട് നീ ഒരു അടയാളമാ. തിരുവനന്തപുരത്ത് നീ ഒരു അടയാളമാ. ഓ, നീ പകൽക്കാലം ഞാൻ ആത്മാവിൽ പ്രവചിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കേരളത്തിൽ നീ ഒരു അടയാളമാ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ജീസസ്, ജീസസ്. ഇത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കൽ, നീ ഒരു അടയാളമാ. അതുകൊണ്ടല്ലേ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചത്, കർത്താവെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്ക് ഒരടയാളം, ഒരടയാളം. ആത്മാവ് പ്രാപിച്ചാൽ നീ ഒരടയാളം, അന്യഭാഷ പ്രാപിച്ചാൽ നീ ഒരടയാളം, അവിശ്വാസിക്ക് ഒരടയാളം, നിന്നെ പകച്ചവന് നീ അടയാളം, അതേ നിന്നെ ദൂഷിച്ചവന് നീ അടയാളം, നിന്നെ തെറി പറഞ്ഞ നീ ഒരു അടയാളം. ഓ ശബരബലഘടക. എന്റെ സഹോദരങ്ങൾ പറഞ്ഞിടാ, 3 വെള്ളിയാഴ്ച ഇവന്മാർക്ക് 3 വെള്ളിയാഴ്ച. ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞിടാ, 90 ദിവസമാണ് നിനക്ക് ആ സമയം. എന്നാൽ പ്രിയമുള്ളവരെ, 90 ദിവസം സമയം പറഞ്ഞവൻ അതേ 3 വർഷമായപ്പോൾ അവന്റെ വീട്ടിനകത്ത് അവൻ ആത്മഹത്യ ചെയ്തു. 37 വർഷമായി സ്വർഗത്തിലെ കർത്താവിന്റെ നിറവോടെ നിൽപ്പാൻ ദൈവം ഭാഗ്യം നൽകി. സ്തോത്രം പറഞ്ഞാട്ടെ, നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാട്ടെ. ഇനി ശ്രദ്ധിക്കേ, അപ്പോൾ വചനം കേട്ട എല്ലാവരുടെ മേലും എന്ത് ചെയ്യുന്നു? ഉറക്കെ പറഞ്ഞേ, ആത്മാവ്.
വന്നു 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 വന്നു.
പറഞ്ഞേ, ആത്മാവ് വന്നു. നിങ്ങൾ വചനം ഇത്തിരി പഠിക്കണം. നമ്മളെ ശക്തിപ്പെടുത്തി നിർത്തുന്നത് വചനം.
സ്തോത്രം.
ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പത്രത്തിലൊക്കെ കേട്ടല്ലേ, ഡിജിറ്റൽ ഇന്ത്യയായി, ഡിജിറ്റൽ പണമായി, സകലത് ഡിജിറ്റൽ ആകാൻ പോവുകയാണ്. ഇനി നമുക്കതിന്റെ പണമൊക്കെ ഡിജിറ്റലായിട്ട് വരത്തുള്ളൂ എന്നാ ബൈബിള് വേദപുസ്തകത്തിൽ, പ്രവചന പുസ്തകം, വെളിപ്പാട് പുസ്തകം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മൃഗം സംസാരിക്കും. ഇനി ഓപ്പറേഷൻ തിയേറ്ററിൽ മനുഷ്യനില്ല, ഹലോ, റോബോട്ടാണ്.
സ്തോത്രം.
ഇനി അതേ കഴിഞ്ഞ ദിവസം കേട്ടല്ലോ, ഇന്ത്യയുടെ കാവൽ പട്ടാളം ഇല്ല, അവരെ പിൻവലിക്കാൻ പോകുന്നു. അതിർത്തിയിൽ പട്ടാളക്കാരില്ല. എന്താ? എല്ലാം ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുന്നു. അവസാനം വചനം പറയുന്നു, ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ രാജ്യം, ഒരൊറ്റ യൂറോയുടെ അതേ ഡിജിറ്റൽ പൈസയായി മാറാൻ പോകുകയാണ്. അതിന്റെ കാലഘട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയാം, ആത്മാവില്ലാത്തവൻ തള്ളപ്പെടുമെന്നുള്ളതിന് സംശയമില്ല. റോമർ 8:8 അധ്യായം പറയുന്നു, അവന്റെ ആത്മാവില്ലാത്തവൻ അവനുള്ളവനല്ല.
എനിക്കുള്ളവനാണ്. ആമേൻ.
വചനം കേട്ട് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ്, ഉറക്കെ പറഞ്ഞ ആത്മാവ് വന്നു, ആത്മാവ് വന്നു.
സ്തോത്രം, സ്തോത്രം. പരിശുദ്ധാത്മാവ് ദൈവ പരിശുദ്ധാത്മാവ് വന്നു, ദൈവാത്മാവ് വന്നു.
എല്ലാവരും പറഞ്ഞു ആത്മാവ് വന്നു. സ്നേഹിതരെ, ലോകത്തിൽ ഇനി എന്തുണ്ടെന്ന് പറഞ്ഞാൽ ആത്മാവില്ലേ, നീ അവനുള്ളവനല്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അതുകൊണ്ട് ആത്മാവ് പ്രാപിക്കണം. എന്ത് വില കൊടുത്തും ഇനി നിൽക്കേണ്ടത്, പ്രാപിക്കേണ്ടത് അഭിഷേകമാണ്. ഇനി ശ്രദ്ധിക്കേ, അപ്പൊ വചനം കേട്ടുകൊണ്ടിരുന്ന എന്ത് വചനമാ പത്രോസ് പറഞ്ഞു? പത്രോസ് പറയുന്നത് ഇങ്ങനെയാണ്, ഈ വാക്കുകളെ പത്രോസ് പ്രസംഗിക്കുമ്പോൾ, പത്രോസ് ഈ വചനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കേട്ടവരിൽ ആത്മാവ് വന്നു.
കേട്ട് ഹല്ലേലൂയ.
എന്ത് വാക്കായിരിക്കും പത്രോസ് പ്രസ്താവിച്ചത്? 11:14 വായിക്കുമ്പോൾ കാണുന്നു. 11:14, നീയും നിന്റെ ഗൃഹം മുഴുവനും രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകൾ.
നീയും നിന്റെ ഗൃഹം മുഴുവനും രക്ഷിക്കപ്പെടുവാനുള്ള വാക്കുകളെ
ഹലോ, അവിടെ കൂടിയിരുന്ന ആ കൊർന്നല്യോസും കുടുംബം മാത്രമല്ല, തന്റെ സ്നേഹിതരും അടുത്തുള്ളവരും ഒക്കെ വിളിച്ചു കൂട്ടി വച്ചിരുന്ന സകല പേരുടെ നടുവിൽ പത്രോസ് എന്താ പ്രസംഗിച്ചത്?
അവർ നിന്നോട്
രക്ഷിക്കപ്പെടാനുള്ള വാക്കുകൾ.
അതാ ഇവിടെ പറഞ്ഞ ഈ വാക്കുകളെ പ്രസ്താവിച്ചപ്പോ, ഏത് വാക്കുകളാ പ്രസ്താവിച്ചത്? രക്ഷിക്കപ്പെടാനുള്ള വാക്ക്. പക്ഷെ ഈ മനുഷ്യന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഈ മനുഷ്യന്റെ ധർമ്മവും പ്രാർത്ഥനയും ഉയരത്തിലെത്തി എന്ന് ദൂതൻ പറയുക. ഈ മനുഷ്യന്റെ ധർമ്മവും പ്രാർത്ഥനയും ഉയരത്തിലെത്തി, അങ്ങനെ എഴുതിയിട്ടുണ്ട്. നാലാം അധ്യായത്തിൽ, അതിന്റെ 10-ാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ പറയുന്നു, നിന്റെ പ്രാർത്ഥന.